ഹലോ, എല്ലാവർക്കും San Vlogsലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നമ്മളിന്നൊരു hair care video ആണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ഇത് വീഡിയോ ചെയ്യണം നമ്മൾ വിചാരിക്കുന്നു. അതായത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഹെയർ ഇതുപോലെ നമ്മളൊരു പാക്ക് ഇട്ടിരിക്കണം. കാരണം നമ്മുടെ മുടിക്ക് സ്ട്രെങ്തൻ ചെയ്യാനും ഒരു ഇന്നത്തെ ആ ഒരു ടൈം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തീരെ നമ്മുടെ ഹെയർ ആയിക്കോട്ടെ നമ്മുടെ സ്കിന്നായിക്കോട്ടെ നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഒരിക്കലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ടൈം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിന് പറ്റിയൊരു പാക്കായിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള ഹോം റെമഡീസ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഇതുണ്ടാ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവ തന്നെയാണ് കേട്ടോ. അതായത് ഈ ഉലുവ തലേ ദിവസം നമ്മൾ എന്ത് ചെയ്യുക, വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് അത് നമ്മൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് മിക്സിയുടെ ജാറിൽ എന്ത് ചെയ്യുക, ഒന്ന് അരച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് ഒന്നും കൂടി അരയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം അരഞ്ഞിട്ടില്ല വെച്ചാലും കുഴപ്പമില്ല, നമ്മളൊന്നും കൂടി അരയ്ക്കും. എന്നാലും ആദ്യം തന്നെ ഒന്ന് അരച്ച് വെക്കുക. ഇനി അതിലേക്ക് നമ്മൾ കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുക. വീട്ടിൽ ഉള്ളവരാണെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ അത് എടുക്കുക ചെയ്തത്. അല്ലാതെ ഓൾറെഡി കയ്യിൽ ജെല്ലായിട്ടുണ്ടെങ്കിൽ അതിന്ന് കുറച്ചെടുത്താലും മതി. എന്നിട്ട് നമ്മളത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അതായത് നമ്മൾ കായ്ക്കുന്ന വേപ്പിൻ്റെ അല്ല ഇത് ഈ ഒരു പാക്കിലെടുക്കുന്നത്, കറിവേപ്പില തന്നെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് കുറച്ചൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കറിവേപ്പില എടുക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തുളസിയാണ്. അപ്പോൾ ഈ അതിനെക്കുറിച്ചിട്ട് അതിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മുടിക്ക് അത്രയും നല്ലതാണ് തുളസി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഒരു നാലഞ്ച് ചെറുള്ളി, ചെറുള്ളി എന്ന് പറയുന്നത് മുടിക്ക് സ്ട്രെങ്തൻ കൊടുക്കുന്ന സംഭവമാണ്. അതായത് അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇട്ടാൽ മതി. പക്ഷേ ഇതിൻ്റെ നമ്മുടെ നമ്മളിതിൽ പനിക്കൂർക്ക ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു ചെറുള്ളിയുടെ സ്മെല്ല് എന്ത് ചെയ്യുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പനിക്കൂർക്കയും അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പം നല്ല അരിപ്പ പോലെ അരിഞ്ഞോട്ടെ, കാരണം നമുക്ക് ഇതൊന്ന് പീഞ്ഞെടുക്കണം. ഇനി നമ്മളൊരു ശീലെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച സംഭവം എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ പൊട്ടത്തരം കാണിച്ചു. അതായത് നമ്മൾ ഒരുപാട് ഒഴിച്ചിട്ട് എന്ത് ചെയ്യരുത്, പിയാൻ നിൽക്കരുത്. കാരണം ഒക്കപ്പാടെ വരും. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ശീല യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പീഞ്ഞെടുക്കുക.
അപ്പോൾ നമുക്ക് നല്ലൊരു കൺസിസ്റ്റൻസിയിലുള്ളൊരു സംഭവം കിട്ടും. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ട് എന്ത് ചെയ്യുക, തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ എന്ത് ചെയ്യണം, ഓയിൽ യൂസ് ചെയ്തിട്ട് നമ്മുടെ തല എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് കെട്ടൊക്കെ അറുത്തിടുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് എന്ത് ചെയ്യുക, നമ്മുടെ തല തലയിൽ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അത് പറ്റാത്തവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു സ്മൂത്തനിങ്ങും അതുപോലെ നല്ലൊരു ഷൈനിങ്ങും ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.